ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ ഏഴാം ക്ലാസ്സിലെ NCERT പുസ്തകത്തിൽ നിന്നെടുത്ത രണ്ട് സംഖ്യകൾ ഉപയോഗിച്ച് കൂട്ടാനും കുറയ്ക്കാനുള്ള 5 ക്വസ്റ്റ്യൻസ് ഇട്ടിരുന്നു. അതായത് ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾ നോക്കുക, അവർക്ക് മാക്സിമം അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എല്ലാവർക്കും അറിയാം, കാരണം നമ്പർ 56 അധികം 73. അപ്പോൾ കുട്ടികൾക്കത് മനസ്സിലാവും. 56 അധികം 73 സമം 56 അധികം 73. 6 3 9, 7 5 12, 129 എന്ന് നമുക്ക് ആൻസർ കിട്ടി. ഇത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മൈനസ്, പിന്നെ ബ്രാക്കറ്റിനകത്ത് 56 പ്ലസ് മൈനസ് ബ്രാക്കറ്റിനകത്ത് 73. ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബ്രാക്കറ്റിൽ നിന്ന് പുറത്താക്കാം. അപ്പോൾ മൈനസ് 56. ഇത് കുട്ടികൾക്ക് വേണ്ടി ആയതുകൊണ്ട് ഞാൻ വളരെ സ്ലോയിൽ പറയാൻ ശ്രമിക്കാം. എല്ലാ കുട്ടികൾക്കും ഇത് പ്രയോജനകരമായിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത പ്ലസ്, പിന്നെ മൈനസ് 73. നമ്മൾ ബ്രാക്കറ്റിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതല്ലേ, ആലോചിച്ച് നോക്കിയേ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ബ്രാക്കറ്റ് ഇല്ലാതെ നമ്മൾ എഴുതി. അപ്പോൾ രണ്ടും മൂന്നും ഒരേ തരം ക്വസ്റ്റ്യനാണ്. അപ്പം ഈ പുസ്തകത്തിൽ ബ്രാക്കറ്റ് ഇട്ട് എഴുതിയിരുന്നത് കൊണ്ടാണ് ഞാനും ബ്രാക്കറ്റ് ഇട്ട് കാണിച്ചത്. ബ്രാക്കറ്റിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അതെങ്ങനെ വരും. അപ്പോൾ എല്ലാ സംഖ്യകൾക്കും മുന്നിൽ ഒരു ചിഹ്നം കാണും. ചിഹ്നം ഇല്ലാതിരിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം പ്ലസ് എന്നാണ്. ചിഹ്നം ഉണ്ടെങ്കിൽ മൈനസ് ആയിരിക്കും, അത് അവിടെ കാണിക്കും. അപ്പോൾ ഇവിടെ രണ്ട് സംഖ്യകളെ തമ്മിൽ കൂട്ടുകയാണ്. ചിലയിടത്ത് രണ്ട് സംഖ്യകൾ തമ്മിൽ കുറയ്ക്കേണ്ടി വരും. ഇപ്പം കൂട്ടുകയാണ് ചെയ്യുന്നത്, അതാണ് പ്ലസ് ചിഹ്നം. അപ്പോൾ മൈനസ് 56. അത് കഴിഞ്ഞ് ഇവിടെ ഒരു പ്ലസ്സും മൈനസും വന്നാൽ നമ്മുടെ ചിഹ്നം പ്ലസ്സും മൈനസും ഇൻറ്റു ചെയ്യുമ്പം ചിഹ്നം മൈനസായി മാറും. അപ്പോൾ 73.
അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഒരേ ചിഹ്നം വന്നതുകൊണ്ട് മൈനസ്, രണ്ടിടത്ത് മൈനസ് വന്നതുകൊണ്ട് നമ്മളിതിനെ രണ്ടിനെയും കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ ചിഹ്നമായ മൈനസ് അവിടെ കാണിക്കും. മനസ്സിലായി കാണുമല്ലോ കുട്ടികൾക്ക്? -56 -73 ഒരേ ചിഹ്നമായതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? അതിനെ കൂട്ടും. എന്നിട്ട് ആ മൈനസ് ചിഹ്നം തന്നെ നമ്മൾ കൊടുക്കും. അപ്പോൾ മൈനസ് 56 അധികം മൈനസ് 73, 6 3 9, 7 5 12, ചിഹ്നം മൈനസ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മൈനസ് 129. ഒന്നാമത്തത് എല്ലാം പ്ലസ് ആയിരുന്നു. രണ്ടാമത്തത് രണ്ട് മൈനസ് സംഖ്യകളെ കൂട്ടുന്നതാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ അതിൻ്റെ ഉത്തരം ഇതായിരിക്കും. രണ്ടും മൂന്നും ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ മൂന്ന് ക്വസ്റ്റ്യൻസ് വരെ ചെയ്തു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ -56 പ്ലസ് -73. അപ്പോൾ അത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നാലാമത്തെ ചോദ്യം ഇതാണ്, -56 -73. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പ്ലസ് ചിഹ്നം വന്നിട്ടില്ല എങ്കിലും ഒരേ ചിഹ്നം വന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്ലസ് ചിഹ്നമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ -56ഉം -73ഉം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് നേരത്തെ കിട്ടിയതുപോലെ തന്നെ മൈനസ് 6 3 9, 7 5 12. അപ്പോൾ ആൻസർ കിട്ടി. ഇനി അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ -56. നേരത്തെ നമ്മൾ പ്ലസ് ചെയ്യുന്നതിന് കാണിച്ചു. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? മൈനസ് മൈനസ് 73. അപ്പോൾ രണ്ട് മൈനസ് ഒരുമിച്ച് വരികയാണെങ്കിൽ മൈനസും മൈനസും ഗുണിക്കുമ്പോൾ പ്ലസ് ആവും. അപ്പോൾ മൈനസ് 56 മൈനസ്. അപ്പോൾ മൈനസും മൈനസും ഒരുമിച്ച് വന്നാൽ എന്ത് ചെയ്യും? മൈനസും മൈനസും കൂടെ നമ്മൾ ഗുണിക്കും. ഗുണിക്കുമ്പോൾ പ്ലസ് ആവും. പ്ലസ് 73. അപ്പോൾ നമുക്ക് 73-ൽ നിന്ന് മൈനസ് 56 കുറയ്ക്കാം. അപ്പോൾ 3-ൽ നിന്ന് 6 കുറയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? 7-ൽ നിന്നൊന്ന് കടമെടുത്ത് ഇപ്പുറത്ത് വരുമ്പം 13 ആവും. അപ്പോൾ 13-ൽ നിന്ന് 6 കുറയ്ക്കുമ്പം നമ്മളീ കടമെടുക്കണ കാര്യമൊക്കെ നേരത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓടിച്ച് പറഞ്ഞത്. അപ്പം 13-ൽ നിന്ന് 6 കുറച്ചാൽ 7. ഇനി ഇവിടെ 6ഉണ്ട്. 6-ൽ നിന്ന് 5 കുറച്ചാൽ 1. അപ്പോൾ പ്ലസ് വലിയ സംഖ്യയുടെ ചിഹ്നമാണ് നമ്മൾ ഇടേണ്ടത്. ഇവിടെ പ്ലസ് ആണ്. പ്ലസ് 17. പ്ലസ് ആയതുകൊണ്ട് നമുക്ക് ചിഹ്നം അവിടെ ഇടണ്ട. അപ്പോൾ എല്ലാവർക്കും ഉത്തരം കിട്ടിക്കാണും. അപ്പോൾ ഇനി ഒരു 5 ചോദ്യം കൂടെ ഉണ്ട് എൻ്റെ കൂട്ടുകാർ. ആ ചോദ്യത്തിൻ്റെ ഉത്തരവും കൂടി കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഇതിനകത്തുണ്ട്, നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യം 5ഉം കൂടെ നിങ്ങൾ എല്ലാ കുട്ടികളും ഉത്തരം കണ്ടെത്തി ആ ചോദ്യത്തിൻ്റെ താഴെ എഴുതി വയ്ക്കണം. അപ്പോൾ നിങ്ങളുടെ ഉത്തരം ഞാൻ നോക്കാം. അപ്പോൾ മനസ്സിലായില്ലെങ്കിൽ നമുക്ക് വീണ്ടും നോക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ കണക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. 6ലെ 7ലെയും കുട്ടികൾ ഈ കണക്കുകളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ കണക്കുകൾ NCERTയുടെ പുസ്തകം ആസ്പദമാക്കി ഇവിടെ എഴുതിയത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. നമുക്കിനിയും പുതിയ കണക്കുകളുമായിട്ട് വരാം, അല്ലെങ്കിൽ മറ്റ് വീഡിയോകളായിട്ട് വരാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം.